aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വെറ്റിലപ്പാറ ഓടക്കയം കൂരക്കല്ലിൽ കാട്ടാന കിണറ്റിൽ വീണു. അടറാമാക്കൽ സണ്ണിയുടെ കിണറ്റിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാന വീണത്. രാത്രിയിൽ കൃഷിയിടത്തിലേക്ക് എത്തിയ കാട്ടാനകളിൽ ഒന്നാണ് കിണറ്റിൽ അകപ്പെട്ടത്. കാട്ടാനയെ ജെ സി ബിയുടെ സഹായത്തോടെ കരക്കെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. കാട്ടാന ശല്യത്തിന് പരിഹാരം വേണമെന്ന ആവശ്യവുമായി പ്രദേശവാസികളും രംഗത്തുണ്ട്. Nilambur north D F O P Karthik സംഭവസ്ഥലത്തേക്ക് തിരിച്ചു. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ എടവണ്ണ റേഞ്ചിൽ കൊടുമ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് ഈ പ്രദേശം. നിലമ്പൂർ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ഒരു മാസത്തിനിടയിൽ രണ്ട് ആദിവാസികൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. പ്രതിപക്ഷം നിലമ്പൂരിലെ കാട്ടാന പ്രശ്നം ഇന്ന് നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കെയാണ് ജനവാസ മേഖലയിൽ കിണറ്റിൽ ആന വീണത്. നിലവിൽ കാട്ടാനയ്ക്ക് കാര്യമായ പരിക്കുകൾ ഇല്ലെന്നാണ് സൂചന. വനം വകുപ്പിന് എതിരെയുള്ള ജനരോഷം ഡി എഫ് ഒ എത്തുന്നതോടെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ വനം വകുപ്പും സർക്കാരും ശക്തമായ നടപടി സ്വീകരിക്കാത്തതാണ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കാട്ടാനകൾ കൂട്ടമായി എത്താൻ കാരണം. ആനയെ രക്ഷപ്പെടുത്തിയാലും ഈ പ്രദേശത്ത് നിന്ന് മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓ my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.